ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ divorce? Hello and welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്ന് ശ്വാസം വിടട്ടെ.
ഹലോ ചങ്ങായിമാരെ, മലയാളം ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ 2 മാസങ്ങളായിട്ട് ഒരു ചേച്ചിയുടെ ഡിവോഴ്സിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ എത്ര പേർക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. Anjitha Nair ഉടെ ചാനലിൽ സ്വന്തം ചേച്ചി ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ ആ വിഷയത്തിൽ കുറേ വീഡിയോസ് 2 മാസങ്ങളായിട്ട് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ വീഡിയോയുടെ ഒരു ലാസ്റ്റത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്നലെ ഞാനൊരു വീഡിയോ കാണാനിടയായത്. വീഡിയോ തുടങ്ങിയപ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടി പറയുന്നു, പിന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ആദ്യം തന്നെ മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ, ഈ ചേച്ചി ഡിവോഴ്സ് ആവാൻ പോകുന്നു എന്ന് പറഞ്ഞത് തന്നെ ഇവരുടെ ഇൻബോക്സിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ഇവരുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് കമന്റ് ഇടുന്ന ആൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഇടുന്ന ആൾക്കാർക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇവർ ഈ ഒരു കണ്ടന്റ് ആക്കി എടുത്തതെന്നാണ്. സത്യം പറഞ്ഞാൽ ഇവരുടെ ചാനലിലുള്ള വീഡിയോസ് കാണുമ്പോൾ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഫ്രസ്ട്രേഷൻ മാറ്റാൻ വേണ്ടിയുള്ള കണ്ടന്റുകളായിട്ട് തോന്നിയിട്ടുള്ളൂ. ബ്യൂട്ടി ടിപ്സ് ആണെന്ന് പറഞ്ഞിട്ട് ഇവർ ചാനൽ തുടങ്ങിയിട്ട്, എന്നാൽ ഇതിലൊക്കെ ഇവർ കൊടുക്കുന്ന തംബ്നെയിലാവട്ടെ, അതിൽ അവർ തംബ്നെയിലിൽ ഇട്ടിരിക്കുന്ന ഫോട്ടോസ് ആവട്ടെ, ഇതൊക്കെ കാണുമ്പോൾ ആദ്യം തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് കാലത്തൊക്കെ ഏപ്പടങ്ങൾ എന്ന് പറയും, അറിയാം, ബ്ലൂ ഫിലിംസ് ഏപ്പടങ്ങൾ എന്നൊക്കെ. അപ്പൊ അത് ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്താൻ അല്ലെങ്കിൽ അങ്ങനത്തെ പടമാണെന്ന് അറിയിക്കാൻ കൊടുക്കുന്ന ഹെഡ്ലൈനേക്കാൾ കുറെ കൂടി ഇവരുടെ തംബ്നെയിലുകൾ, കാരണം ആ പടങ്ങളിൽ പോലും ഇടുന്ന ഹെഡ്ലൈനേക്കാൾ കൂടുതൽ ആൾക്കാരെ അതിലേക്ക് വലിച്ചെടുപ്പിക്കുന്നു അല്ലെങ്കിൽ ആഗിരണം ചെയ്യുന്ന രീതിയിലുള്ള തംബ്നെയിലാണ് സത്യം പറഞ്ഞാൽ Anjitha Nair ഉടെ ചാനലിൽ കാണുന്നത്. ആ രീതിയിലുള്ള തംബ്നെയിലാണ് കണ്ടു കഴിഞ്ഞാൽ ആർക്കും എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് എന്നുവെച്ചാൽ അങ്ങനെ ചിന്തകളിലുള്ള അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ലിക്ക് ബൈറ്റ് കിട്ടാനും വേണ്ടി മാത്രമുള്ള രീതിയിലുള്ള തംബ്നെയിലുകളും ആ രീതിയിലുള്ള ഫോട്ടോസാണ് ഇവിടെ ഇടുന്നത്. വീഡിയോസിൽ ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, ഈ പറയുന്ന തംബ്നെയിലുകളൊന്നും തന്നെ ഉണ്ടാവില്ല. എന്നാലും ഈ പറയുന്ന എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ, ആ രീതിയിലുള്ള കാര്യങ്ങൾ, ഇവർക്ക് നല്ല കഴിവുള്ള ലേഡിയാണ്, കാര്യങ്ങൾ അറിയാവുന്ന ലേഡിയാണ്, വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ കാണും. എന്നാൽ പോലും ഇവരുടെ ആൾക്കാർ വ്യൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടി തന്നെ ഇവർ ചെയ്യുന്ന വീഡിയോസ് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ നമ്മൾ മലയാളികൾ അറിയാവുന്നതാണല്ലോ, ഇതൊക്കെ കാണുകയും ചെയ്യും, എന്നിട്ട് കുറ്റം പറയുകയും ചെയ്യും. അത് തന്നെയാണ് ഇവരുടെ കമന്റ് ബോക്സിൽ കാണുന്നത്. കാണുകയും ചെയ്യും, അവസാനം വരെ എന്തെങ്കിലും കിട്ടും എന്തെങ്കിലും കിട്ടും എന്തെങ്കിലും കിട്ടും എന്ന് വെച്ച് കാണും. ഒന്നും കിട്ടാണ്ടാവുമ്പോൾ ഇവർ വീഡിയോസിൽ പോയിട്ട് നെഗറ്റീവ് കമന്റ് ഇടും. അപ്പൊ അങ്ങനെയുള്ള കമന്റുകൾക്ക് ചിലപ്പോഴൊക്കെ ഇവർ മറുപടി കൊടുക്കണം കാണാറുണ്ട്. എന്നാലും അങ്ങനെ കമന്റ് ഒക്കെ ഇടുന്നവർക്ക് വേണ്ടിയാണ് സ്വന്തം ചേച്ചി ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞിട്ട് ഈ 2 മാസത്തോളമായിട്ട് ഇവർ ഈ കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെ ഒരു അത്ഭുതമാണ്. സ്വന്തം ചേച്ചിയുടെ ജീവിതം വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത് എന്ന് മാത്രം. എന്തായാലും ലാസ്റ്റ് ഇട്ടേക്കുന്ന വീഡിയോസിൽ ഇവർ പറയുന്നുണ്ട്, ഇത് ആർക്ക് വേണ്ടിയാണ് ഇങ്ങനത്തെ വിഷയം ചെയ്തിരിക്കുന്നത്, ചേച്ചി ഡിവോഴ്സ് ആയോ ഇല്ലേന്നെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്ന അല്ല, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും തന്നെ ഇവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ് പല വിഷയത്തിൽ. ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, എൻ്റെ ആദ്യത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഞാനും കൂടി ആ പട്ടികയിൽ കയറിയിരിക്കുന്നു. എന്തായാലും ഇവർ ഈ പറയുന്ന വിഷയത്തിൽ ലാസ്റ്റ് ഇതേക്കാൻ വീഡിയോന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കണ്ടു നോക്കാം. തുടർന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. വൈ, കാരണം എന്ത്, എന്തുകൊണ്ട്, എന്തിന്, ഏത് പ്രശ്നം, ആരാണ് നടുവ് കളിച്ചത്, ആര് കാരണമാണ് ഡിവോഴ്സ് ആയത്, നീ കാരണമാണോ, അനിയത്തിൻ്റെ പേക്കൂത്തുകൾ കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, ചേച്ചിയുടെ ഈ പേക്കൂത്തും കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, എന്തുകൊണ്ടാണ് ബിജു ഏട്ടൻ ഇന്നൊരു കാരണം എടുത്തത്, ഡിവോഴ്സ് ആയോ, അത് കൺഫേം ആണോ? ഒരുപാട് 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 ചോദ്യങ്ങൾ കമൻറ്റ് ഞാൻ കണ്ടു ആ ഒരു വീഡിയോയ്ക്ക്. അപ്പം ചേച്ചി ഡിവോഴ്സായി. എനിക്ക് വളരെ വിഷമത്തോട് കൂടിയിട്ട് പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി, മനസ്സിലായില്ലേ? പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ പറയും, നിന്റെ ചെയ്യുമ്പോൾ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചിയും എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഓക്കെ, ഞാൻ അതിനുള്ളൊരു മാസ്സായിട്ടുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ബിജു ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാലാണ് എന്നോട് കമൻറ്റ് ചെയ്തത്. ഇപ്പം എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? ചേച്ചിനെ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്തോ, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഓക്കെ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നതിലുള്ള ആൻസർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരമാണ്. എന്നിട്ട് കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ചേച്ചിയെ ചേട്ടൻ ഡിവോഴ്സ് ചെയ്തു, ക്വസ്റ്റ്യൻ മാർക്ക്. രണ്ടാമത്തത്, ഞാൻ അനിയത്തിയായ ഞാൻ കാരണമാണ് ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചത്, ചേച്ചിയുടെ ജീവിതം എവിടെ ഇല്ലാതാക്കി ചേട്ടൻ ചേച്ചിയെ ഇട്ടേച്ച് പോയി ഡിവോഴ്സ് ചെയ്ത്. പിന്നെ പറഞ്ഞത് ഇപ്പോഴത്തെ ചേട്ടൻ്റെ തീരുമാനം എന്താണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചേട്ടൻ്റെ അഭിപ്രായം തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബിജു ചേട്ടൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായം എന്താണ്, ഈ ഒരു കാര്യം നിങ്ങൾ പറയോ പറയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മ്യൂച്വൽ ഡിവോഴ്സ് ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പം ഇപ്പോഴത്തെ ചേട്ടൻ്റെ അഭിപ്രായം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയട്ടെ. ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്തു, എല്ലാത്തിനും കാരണം നടുക്കിൽ കളിച്ചത് ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറയുന്നു. ആ വ്യക്തി ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടു. ആരാണറിയണോ? കമൻസ്. ചേച്ചിയുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൻസർ ആട്ടെ ഞാൻ പറഞ്ഞു. ചേച്ചിയുടെ കൂടെ നടക്കാൻ ചേട്ടന് കുറവ്, ചേച്ചിയുടെ ജീവിതം സ്റ്റോപ്പ് ചെയ്ത് എന്നൊക്കെ പറയാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമാവോ? ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താണ് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചേട്ടൻ്റെ ഇപ്പോഴത്തെ തീരുമാനം ചേച്ചിയും ചേട്ടനും ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ജീവിതം പോകുന്നുണ്ട്. ഇനി നിങ്ങൾ നടുവ് കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. ഡിവേഴ്സായി എന്താണ് ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ നടുവ് കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. പിന്നെ അനിയത്തി കാരണം ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസിൽ ഇടുമ്പോൾ, ചേച്ചി കാരണം അനിയത്തിൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസ് ഇടുമ്പോൾ, ബംഗാളി അത് ഇത് പറഞ്ഞിട്ട് പലതും നിങ്ങൾ കമൻസ് എഴുതി പിടിപ്പിക്കുമ്പോൾ അയാളൊരു അയാളൊരാണല്ലേ ഇങ്ങനെ അയച്ചു വിടണം, അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻസ് ഇടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പറയണ്ട, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ രീതിയിൽ നിങ്ങളുടെ വീട്ടിലാണ് ഈ ഒരു കമൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം മനസ്സിലാക്കാൻ ശ്രമിക്കുക, അപ്പം മനസ്സിലാവും ആ ഓരോരുത്തരുടെ വിഷമം. നെഞ്ഞുരുക്കിയിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായി? സഹിക്കാൻ പറ്റുന്നില്ല ഗൈസേ. ചേച്ചി ഡിവേഴ്സ് ചെയ്യാത്ത ഒരാളെ പറ്റി ഡിവേഴ്സ് ചെയ്ത് ഞാൻ അതിന് തെളിവ് സഹിതമാണ് ഞാൻ ആ ഒരു ബ്ലോഗ് എടുത്തത് നിങ്ങൾക്ക് കാണിച്ചത്. എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കില്ല. മൂപ്പര് എന്താ പറയുക, വീഡിയോ
ഇവര് ഈ വീഡിയോ പറഞ്ഞു വെക്കാൻ എന്തോ ഈ കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ കമന്റ് ഇടുന്ന ആൾക്കാരാണ് ചേച്ചിക്ക് ഡിവോഴ്സ് ആവാൻ കാരണം എന്നാണ്. ഇവര് തന്നെയാണ് ഈ വിഷയത്തെ കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഇവരെ ചേച്ചി ഡിവോഴ്സ് ആയാലും ഡിവോഴ്സ് ആയാലും കാണുന്ന പ്രേക്ഷകർക്ക് ഒരു പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന്, ഇവരെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ആരായാലും കുരു പൊട്ടും, കമന്റ് ഇടും, അമ്മാതിരിയുള്ള വീഡിയോസാണ്. ഒന്ന് പ്രതീക്ഷിച്ചിട്ട് ഇവരെ വീഡിയോസ് കാണാൻ പോകുന്നവർക്ക് പ്രതീക്ഷയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒന്നും ഉണ്ടാവൂല. മറ്റൊന്ന്, മര്യാദ വീഡിയോ കാണുന്നവർക്ക് ഇതൊരു മര്യാദക്കേടുള്ള രീതിയിലുള്ള വീഡിയോസാണ് ഇവരെ കിടക്കുന്നത്. അപ്പൊ അതെന്തായാലും കാണുമ്പോൾ നമ്മൾ മലയാളികളാണ്, കണ്ടു കഴിഞ്ഞിട്ട് കുറ്റം പറയുന്ന കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ടീമുകളാണ്. അപ്പൊ അവർ കുറ്റം പറയും, ഇല്ലാതിരിക്കുന്നില്ല. ഇപ്പൊ ഇതിൽ മാന്യമായിട്ടുള്ള വസ്ത്രത്തിലും ഇവർ നല്ല രീതിയിലുള്ള വസ്ത്രങ്ങളിട്ട് നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്താൽ ഒരുപാട് വ്യൂസും ഇതിനേക്കാളേറെ ഇത് കിട്ടും, എന്ന് വെച്ചാൽ സപ്പോർട്ട് കിട്ടും. കാരണം അതിനുള്ള കഴിവ് ഇവർക്കുണ്ട് വർഷങ്ങളായെന്ന് തോന്നുന്നു. ഞാനൊക്കെ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയം മുതൽ ഇവരുടെ വീഡിയോസ് കിടക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഇവരെ ചേച്ചി ഈ പറയുന്ന anjitha nair മുതലെടുക്കുകയാണെന്നുള്ളത്. കുറച്ച് നാളുകൾ മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ആ ഇന്റർവ്യൂവിനനുസരിച്ചാണ് ഒരുപാട് വിഷയങ്ങൾ സോഷ്യൽ മീഡിയ നടന്നിരുന്നു, ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന ചേട്ടൻ ഡിവോഴ്സ് ആയി എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കും ആ സത്യമായിരിക്കും എന്ന് വിചാരിക്കുകയും ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇവരെ വീഡിയോസ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇവരെ കുടുംബത്തിൽ കയറാൻ പറ്റില്ല. കാരണം ഇവരെ വീഡിയോസ് ആയാലും ഇവരെ വസ്ത്രധാരണം, ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് കുറെ കൂടി ഓവറാണ്. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചേച്ചിയുടെ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു നാടകമാണ്, അല്ലാതെ അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. ഇവർ കണ്ടന്റ് വേണം, കണ്ടന്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ മേക്ക് ചെയ്യും. ആ മേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ കാണുന്നത്. ഇപ്പൊ ഇടയ്ക്ക് കമന്റുകൾക്ക് മറുപടി കൊടുക്കുന്നതൊക്കെ കാണാം. അതിലൊക്കെ ഇവർ ഓവർ റിയാക്ഷൻ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഈ കണ്ടന്റ് ആൾക്കാർ കാണാൻ വേണ്ടി. ഇപ്പൊ തമ്മിലിടുന്ന തമ്മിലിനനുസരിച്ച് കാണിക്കുന്നതാണ് ഇതുള്ളൂ, അല്ലാതെ ഇതൊന്നും റിയൽ സ്റ്റോറി അല്ല, റിയൽ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. എന്നാലും ചിലരൊക്കെ അത് വിശ്വസിച്ചിട്ട് അതിനനുസരിച്ച് മറുപടി കമന്റും ആയിട്ട് ചെല്ലും. ഇത് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളൂ, നിന്റെ ചേച്ചിയുടെ കാട്ടായം കണ്ടിട്ട് ആ ചെക്കൻ ഇട്ടുണ്ടോ, അതാണ് നാട്ടുകാർ പറഞ്ഞിട്ടിട്ട് അയാൾക്ക് നാണം കെട്ട കാരണം ചെയ്തുകൊണ്ട് പോയിരിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വരും. അത് കാരണം എന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്ന കണ്ടന്റിന്റെ ഫലമായിട്ട് തന്നെയാണ്. നാളെ ഈ പറയുന്ന anjitha nair വിവാഹം കഴിച്ചാൽ തന്നെ അതിലും ഏറെ മോശമായ രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളും ആ വിവാഹം കഴിക്കുന്ന പയ്യനുണ്ടാവും. ഇവരെ എന്തെങ്കിലും വിവാഹ ചടങ്ങിന്റെ കമന്റ് ബോക്സിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ, കാരണം ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും യൂട്യൂബിൽ വീഡിയോസ് ഇടും. ഇങ്ങനത്തെ വല്ല ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഫംഗ്ഷന്റെ കമന്റ് ബോക്സ് നോക്കിയാലറിയാം ഇവരിപ്പോൾ ചെയ്യുന്ന ഈ വീഡിയോന്റെ ഇമ്പാക്ട് മൊത്തം ആ കമന്റ് ബോക്സിൽ ഉണ്ടാവും. കൂടാതെ ആ ചെക്കന് പൊങ്കാലുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ കമന്റുകൾ മാത്രം ഇടാൻ വരുന്ന കുറെ ആൾക്കാരുണ്ടാവില്ല. ഈ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ള ആൾക്കാർ അവരുടേതായ കുറെ കമന്റുകൾ നമുക്കത് കാണാൻ കഴിയും. അതിനൊക്കെ കാരണം ഇവർ തന്നെ ഈ ബേസ് ഇട്ട് വെച്ചിട്ടുണ്ട് ഇവരുടെ ചാനലിൽ കൂടി എന്താണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ നാളുകൾക്ക് മുമ്പ് ഷെഫീന ബീവി ഇവർക്കെതിരെ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായി, നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യണമെങ്കിൽ ഇവർക്ക് നല്ല സപ്പോർട്ട് ഉണ്ടാവും. പകരം ഇവർ ഈ ചെയ്യുന്ന വീഡിയോസ് കാണുമ്പോൾ അതിനാരും പറയാതിരിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മ മലയാളികൾക്ക് കുറെ കൂടി ഭാരത സ്നേഹം, ഭാരതമ്മ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, കുലസ്ത്രീകൾ. കാരണം നമ്മുടെ ഒരു ഇതിനനുസരിച്ച വസ്ത്രധാരണയോ അതനുസരിച്ചുള്ള വീഡിയോസോ ഒന്നല്ല ഇവരുടെ. ഇപ്പൊ അത് ഇവരെ ഇങ്ങനത്തെ വസ്ത്രം ഇട്ടിട്ട് വീഡിയോ ചെയ്താൽ ഇവർക്ക് അതിൻ്റെതായ രീതിയിലുള്ള മോശം കമന്റുകൾ ചെയ്യും. ഇപ്പൊ ഫർദ, മഫ്ത, മക്കനൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിനെതിരെയും കുറെ വീഡിയോസും കുറെ കമന്റുകളൊക്കെ വരുന്നത് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ മലയാളികൾക്ക് ഒരു രീതിയിലുള്ള വസ്ത്രങ്ങളുണ്ട്. അവരുടെ മൈൻഡിൽ അതാണ് ഒരു ഭാരത കുലസ്ത്രീക്ക് പറ്റിയ വസ്ത്രം. ആ വസ്ത്രധാരണയിൽ മാത്രം വീഡിയോ ചെയ്താൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. അല്ലാതെ ഏത് രീതിയിലുള്ള വസ്ത്രം ഇട്ടാലും അവർക്ക് എന്തായാലും മട്ടം നെഗറ്റീവ് കമന്റുകളും മെസ്സേജുകളും വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഇവരെ വീഡിയോസ് ഈ വരുന്നത് ഇവരുടേതായ വീഡിയോ ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന അത് അർഹിക്കുന്ന രീതിയിലാണ്. ഇപ്പൊ ഞാൻ കുറെ തവണ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇവർക്കെതിരെ വീഡിയോ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ നമ്മളൊരു മലയാളി എന്ന രീതിയിൽ നമുക്ക് കുരുകൂട്ട് നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കാറുണ്ട്. പിന്നെ ഇങ്ങനത്തെ വിഷയങ്ങൾ എടുക്കാറില്ല എന്ന് മാത്രമുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ചാനൽ അത് പോട്ട് എന്ന് പറഞ്ഞ് കളയും. പിന്നെ മറ്റൊന്ന് വീഡിയോ ചെയ്യാൻ സമയമില്ല. ഞാനൊരു ദിവസം ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്യും. അത് കൂടിക്കാൻ ഒന്നോ രണ്ടോ ആൾക്കാർ കാണും, അതിൽ കൂടുതൽ ആൾക്കാർ കാണൂല. എന്നാൽ പോലും കാണുന്ന രണ്ടുപേരാണെങ്കിൽ രണ്ടുപേരെ നമുക്ക് ഹാപ്പിയാണ്. അപ്പൊ ആ രീതിയിലുള്ള വീഡിയോസേ ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ അത്ര വീഡിയോസ് ചെയ്യാറുള്ളൂ. ഒരുപാട് വാരി വലിച്ചൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവരെ വീഡിയോ ഒക്കെ ഇഗ്നോർ ചെയ്ത് കളയാറാണ് പതിവ്. പക്ഷെ ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോൾ എന്തോ ഇവരെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി ചേച്ചിനെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാൻ പോകുന്ന പോലെയാണ് തോന്നി. അത് ഇവരെ വീഡിയോസിൽ ഇവർ കാണിക്കുന്ന കാട്ടായങ്ങൾ കണ്ടിട്ട് ഇവര് തന്നെ തുടങ്ങി വെച്ചേക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അല്ലാതെ ആൾക്കാർക്ക് ഇവര് ഡിവോഴ്സ് ആയാലും ഇവർ തൂങ്ങിച്ചത്താക്കുന്നത് no problem, no care. Okay friends, ഇത്ര മാത്രമുള്ള. അടുത്ത വീഡിയോ കാണുമ്പോൾ അതിനൊക്കെ മുമ്പ് പറ്റുമെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബർ പറ്റി ആ ബെൽ ബട്ടൺ ഒന്ന് തട്ടിപ്പോയിക്കോ.